Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അവന്തികയുടെയും ധനുഷിന്റെയും കാര്യം നന്ദനോട് പറയാൻ പറയുകയാണ് ഇപ്പോൾ മീര. എന്നാൽ അർച്ചന ഇത് കേട്ടിട്ട് പറയുന്നുണ്ട്, ഞാനിപ്പോൾ ഓടിച്ചെന്ന് നന്ദേട്ടനോട് പറഞ്ഞാൽ നന്ദേട്ടൻ അത് വിശ്വസിക്കില്ല. മുൻപൊരിക്കൽ പറഞ്ഞതുകൊണ്ട് സംശയം വെച്ച് പറയുകയാണെന്നേ വിചാരിക്കൂ. മാത്രമല്ല അവന്തികേട്ടത്തിയുടെ കാര്യം ഇത്രയും അർച്ചന പറഞ്ഞപ്പോൾ മീര പറയുന്നുണ്ട്, അർച്ചനയെ നമ്മൾ തമ്മിൽ സംസാരിക്കുമ്പോഴെങ്കിലും നീ ഈ ഏട്ടത്തി എന്നുള്ള വിളിയൊന്ന് അവസാനിപ്പിക്കേ. അത് ഈ ഏട്ടത്തിക്ക് പോലും നാണക്കേടാണ്. അവളെ വിളിക്കേണ്ടത് ഏട്ടത്തിന്നല്ല, എൻ്റെ വായിൽ വരുന്നത് നല്ലതൊന്നുമല്ല. ദേ നീ ഇത്രയും പറഞ്ഞുകൊണ്ട് ഒരു കാര്യം ഞാൻ പറയാം. നീ ഇതെല്ലാം കൂടി എടുത്ത് നെഞ്ചിൽ കൊണ്ട് നടന്ന് വെറുതെ ഒറ്റയ്ക്ക് ആദ്യ കേറ്റണ്ട. നീ എല്ലാം സച്ചിയോട് തുറന്ന് പറ. ബാക്കി എല്ലാവരും അവഗണിച്ചാലും സ്വന്തം ഭർത്താവെങ്കിലും കൂടെ വേണമല്ലോ. ഇത് കേട്ട് അർച്ചന പറയുന്നു, അതേപ്പറ്റി തന്നെയാണ് ഞാൻ തീരുമാനിച്ചിരിക്കുന്നത്. സച്ചിയേട്ടനോടെങ്കിലും എല്ലാം ഒന്ന് പറയണം. ഞാൻ ഇതൊക്കെ പറഞ്ഞു കഴിയുമ്പോൾ സ്നേഹെ ചിലപ്പോൾ സച്ചിയേട്ടൻ തല്ലിയെന്ന് വരും. അത് അവൾക്ക് എന്നോട് ദേഷ്യമുണ്ടാക്കുകയല്ലേ ഉള്ളൂ. മീര പറയുന്നു, ദേഷ്യമുണ്ടാവട്ടെ, എന്നിട്ട് പിണങ്ങിയിരിക്കട്ടെ. നീ എന്തിനാ അവളുടെ പിറകെ നടന്ന് ഇതൊക്കെ പറയുന്നത്? ഇന്നല്ലെങ്കിൽ നാളെ അവൾക്ക് മനസ്സിലായിക്കോളും. എന്നിട്ട് ഇങ്ങോട്ട് വന്ന് അവൾ മിണ്ടിക്കോളും. നീ അവനെ ചവിട്ടി പുറത്താക്കുന്നതിനെ കുറിച്ച് ആലോചിക്ക്, അല്ലാതെ ആ പെങ്കൊച്ചിനെ പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. ഞാൻ ഇവിടേക്ക് വന്നത് ആതിര തിരികെ വന്നതുകൊണ്ട് മാത്രമല്ല, നീ ഇവിടെ ഒറ്റയ്ക്കാണെന്നും നിനക്ക് സമാധാനം കിട്ടില്ലെന്നും അറിയാവുന്നത് കൊണ്ട് തന്നെയാണ്. ദേ നമുക്ക് ശരിയാക്കാന്നേ, ധനുഷിനെയും സ്നേഹയും അവരുടെ പ്രേമത്തെയൊക്കെ ശരിയാക്കാന്നേ. അങ്ങനെ സന്തോഷത്തോടെ മീര അവിടേക്ക് പോകുന്നു. മീരയുടെ വാക്കുകളാണ് ഇപ്പോൾ അർച്ചനയ്ക്ക് കുറച്ചെങ്കിലും ആശ്വാസമായിരിക്കുന്നത്. പിന്നീട് കാണിക്കുന്നത് അജയ് അവന്തികയെ വെയിറ്റ് ചെയ്ത് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. അവിടേക്ക് അവന്തിക വരികയും ചെയ്തു. അവന്തിക വണ്ടിയിൽ നിന്നും ഇറങ്ങിയിട്ട് ദേഷ്യത്തോടെ തന്നെ അജയനോട് പറയുന്നു, ദേ ആദ്യമേ തന്നെ നിന്നോട് ഞാനൊരു കാര്യം പറയാം. നീ ഇങ്ങനെ വിളിക്കുമ്പോൾ വിളിക്കുമ്പോൾ വേഗം വന്ന് കാണാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ഇപ്പൊ തന്നെ എന്ത് കഷ്ടപ്പെട്ടിട്ടാ ഇങ്ങോട്ട് വന്നേന്ന് അറിയാമോ നിനക്ക്? വേഗം നീ വിളിച്ച കാര്യം എന്താണെന്ന് വെച്ചാൽ പറയേ. ഇത് കേട്ട് അജയൻ പറയുന്നു, വിളിച്ച കാര്യം ഇത്രയേ ഉള്ളൂ. ഞാൻ അനഘയെ കണ്ടിരുന്നു. എന്റെയും അവളുടെ വിവാഹത്തെ കാര്യം പറഞ്ഞപ്പോ അവള് ഒരൊറ്റ ചാട്ടം. അല്ല, അവളോടൊന്നും പറഞ്ഞില്ലായിരുന്നോ? അവനിക ദേഷ്യത്തോടെ വീണ്ടും പറയുന്നു, നിന്നോട് ആര് പറഞ്ഞു വഴിയിൽ പിടിച്ചു നിർത്തി അവളോട് ഇതൊക്കെ സംസാരിക്കാൻ? ഒരു തഞ്ചത്തിലൊക്കെ പറഞ്ഞു വേണം അവളെ കൊണ്ട് ഇതൊക്കെ സമ്മതിക്കാൻ. ഒന്നാമത് അവളെ നിനക്ക് അവളെ അവൾക്ക് നിന്നെയാണെങ്കിൽ കണ്ണിനേരെ കണ്ടൂടാ. അതിൻ്റെ ഇടയ്ക്ക് അവൻ്റെ ഒരു റോഡ് ഷോ. അത് ഞാൻ അവളെ പെട്ടെന്ന് കണ്ടപ്പോൾ ഒരു കൗതുകം കൊണ്ട് ചോദിച്ചതാണെന്ന് അജയൻ. ഓ, എന്നാലേ കൗതുകം കുറച്ച് കൂടിയിട്ടുണ്ട്. ഇപ്പോ നിന്നോടുള്ള ദേഷ്യത്തെക്കാൾ അവൾക്ക് ദേഷ്യം എന്നോടാണ്. നീ ഒരു ഫ്രോഡാണെന്ന് എന്നേക്കാൾ നന്നായിട്ട് നിനക്കറിയാലോ. ആ നീ എന്ത് ചെയ്യണം? മിണ്ടാതിരിക്കണം. സന്ദീപിനെ സ്നേഹിച്ച് അവനെ കിട്ടാത്തതിന്റെ വിഷമത്തിലാണ് അവൾ ഇപ്പോഴെന്നും ആണെന്ന് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോ അവള് ഒരു അടുത്ത ബന്ധത്തിന് താല്പര്യം കാണിക്കണമെങ്കിൽ ഒന്നുകിൽ അവൻ അവനെ പോലെ ഒരുത്തൻ, അല്ലെങ്കിൽ അവനേക്കാൾ നല്ല മറ്റൊരുത്തൻ. ഈ പറഞ്ഞ ഗണത്തിലൊന്നും നിന്നെ കൂട്ടാൻ പറ്റില്ലല്ലോ.
ഇത് കേട്ട് അജയൻ പറയുന്നു, എങ്കിൽ പിന്നെ നെല്ലിശ്ശേരി കൊലപാതകത്തിന്റെ ആ കുറ്റമേൽക്കാൻ സന്ദീപിനെ പോലൊരുത്തനെ ശ്രമിച്ചുകൂടായിരുന്നോ? ഈ നീളത്തിലുള്ള ഉണ്ടയാണ് എൻ്റെ കാലിൽ നിന്നും ഓപ്പറേറ്റ് ചെയ്തെടുത്തത്. ആ ഡി വി എസ് പി എന്ന് പറയുന്നവനാണെങ്കിൽ ഒടുക്കത്തെ ഉന്നോ. ഇത്രയ്ക്ക് വേദന സഹിക്കാൻ പറ്റിയത് അനഘയെ മുന്നിൽ കണ്ടതുകൊണ്ട് തന്നെയാണ്. ഈ സന്ദീപ് എന്ന് പറയുന്നവന്റെ കാലിൽ അതുപോലെ ഒരു ഉണ്ട കയറി നോക്കണം, അപ്പോ കാണാം അവൻ സഹിക്കുമോ ഇല്ലയോ എന്ന്. ഇത് കേട്ട് അവന്തിക പറയുന്നു, നീ തോക്കും വെടിയും പുകയും ഒക്കെ ഒന്ന് കളഞ്ഞിട്ട് എന്നെ വിളിപ്പിച്ച കാര്യമൊന്ന് പറഞ്ഞു തൊലയ്ക്ക്, എനിക്ക് പോണം. ശരി, എന്നോടുള്ള അനഘയുടെ സമീപനം കണ്ടപ്പോ തന്നെ എനിക്ക് കാര്യം മനസ്സിലായതാ അവൾക്ക് എന്നെ ഒരു താല്പര്യമില്ലെന്ന്. ചേച്ചി ഇനി എത്ര നിർബന്ധിച്ചാലും അവളെ സമ്മതിച്ചെന്ന് വരില്ല. അതുകൊണ്ട് നീട്ടിക്കൊണ്ട് പോയിട്ടും വലിയ കാര്യമൊന്നുമില്ലെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് ഇത് വേഗം നടത്തണം. ഏ വേഗം എന്ന് പറഞ്ഞാൽ എത്രയും വേഗം. ബാക്കി കാര്യങ്ങൾ അജയ് പ്ലാൻ ചെയ്യും. അപ്പോഴേക്കും അവന്റെ അനഘയോട് സംസാരിച്ച് ഒരു പകുതി സമ്മതമെങ്കിലും വാങ്ങി വെക്കാമെന്ന് അവന്തിക പറയുന്നുണ്ട്. അതെ, ഇനി പ്ലാൻ ചെയ്യാൻ ഒന്നുമില്ല. എൻ്റെയും അനഘയുടെയും വിവാഹം, ജനിക്കാൻ പോകുന്ന കുഞ്ഞുങ്ങൾ, അതുങ്ങളുടെ വിദ്യാഭ്യാസം, പിന്നെ അവരുടെ കല്യാണം, അതൊക്കെ പ്ലാൻ ചെയ്ത് വെച്ചിട്ടാണ് ഞാൻ ഈ കല്യാണം നടത്താൻ തീരുമാനിച്ചത്. ഇനി എത്രയും പെട്ടെന്ന് ഒരു താലിയെടുത്ത് അവളുടെ കഴുത്തിലങ്ങ് കെട്ടിക്കൊടുക്കണം. ആ ഒരു കർമ്മം മാത്രമേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ ടെൻഷനില്ലല്ലോ. ഇത് കേട്ട് അവനിക പറയുന്നുണ്ട്, വേഗം നടത്തണമെന്ന് പറഞ്ഞാൽ നീ എന്താ ഉദ്ദേശിക്കുന്നത്? അടുത്ത മാസമോ? അടുത്ത മാസമല്ല, അടുത്ത ദിവസം, നാളെ രാവിലെ പതിനൊന്നിനും പതിനൊന്ന് നാൽപ്പത്തഞ്ചിനും ഇടയ്ക്കുള്ള ശുഭമുഹൂർത്തത്തിൽ തന്നെ. ആ മുഹൂർത്തത്തിലാണ് അജയന്റെയും അനഘയുടെയും വിവാഹം. ഞാൻ ഈ പറഞ്ഞതിന് മറ്റൊരു കാര്യം കാരണം കൂടിയുണ്ട്. അതിൽ പ്രധാനം അവന്തിക എന്ന നിങ്ങളെ എനിക്ക് തീരെ വിശ്വാസമില്ല. ഇനി മറ്റൊന്ന്, അനഘയ്ക്ക് ഈ വിവാഹത്തിനോട് താല്പര്യമില്ലെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങളുടെ ആശ്രയം കിട്ടാത്ത സ്ഥിതിക്ക് അനഘ ഇനി അഭയം പ്രാപിക്കാൻ പോകുന്നത് അർച്ചനയുടെ അടുത്തേക്കായിരിക്കും. നിങ്ങൾ എന്ത് ചെയ്യാലും അതിനൊക്കെ കുറുകെ നിൽക്കുന്ന അർച്ചന ഈ വിവാഹം നടക്കില്ല എന്ന് അവൾക്ക് ഉറപ്പ് കൊടുക്കും. പിന്നെ ഞാൻ പറയാതെ തന്നെ അറിയാലോ, ഈ വിവാഹം മുടങ്ങും. അർച്ചന അത് മുടക്കുക തന്നെ ചെയ്യും. എപ്പോഴത്തെയും പോലെ തലയും കുനിച്ച് ചേച്ചി അവിടെ നിൽക്കുകയും ചെയ്യും. എൻ്റെ ദാമ്പത്യം അതോടെ സ്വാഹ. എന്തിനാണ് ഞാനായിട്ട് ഒരു റിസ്ക് എടുക്കുന്നത്? അതുകൊണ്ട് നാളെ എന്നൊരു ദിവസം ഉണ്ടെങ്കിൽ ഈ വിവാഹം നടന്നിരിക്കണം. കാര്യം പറഞ്ഞ് മനസ്സിലാക്കിയേ ചതിക്കോ ഞാൻ പറയുന്നിടത്ത് അനഘയെ കൊണ്ടുവരണം. പതിനൊന്ന് നാൽപ്പത്തഞ്ചിന് തന്നെ എത്തുകയും വേണം. പിന്നെ ഇല്ലെങ്കിൽ നമ്മൾ കാണുന്നത് സെൻട്രൽ ജയിലിൽ വെച്ചായിരിക്കും. ഒരു കുടുംബത്തിലെ മുഴുവൻ പേരെ കൊല്ലാൻ നോക്കിയതിനും മറ്റു കൊലപാതകങ്ങൾ എല്ലാം ചേർത്ത് എൻ്റെ പ്രതിശ്രുത വധുവും ചേച്ചിയും കുറെ വർഷം കഴിയും പുറത്തിറങ്ങാൻ. കൊന്നതും കൊല്ലിച്ചതുമായതിൻ്റെ രേഖകൾ എല്ലാം എൻ്റെ കയ്യിലുണ്ടെന്നും അനഘയെ കൈമാറുന്ന സമയം അതെല്ലാം ഞാൻ ചേച്ചിയെ ഏൽപ്പിക്കും. പിന്നെ വെറുതെ ഓരോ വാശി കാണിച്ച് എന്തിനാണ് ചേച്ചി ഇങ്ങനെ പോയി ഓരോന്ന് വാങ്ങിക്കുന്നത്? പിന്നെ ജയിലിൽ കയറിയിറങ്ങിയാൽ ഇപ്പോൾ കിട്ടുന്ന ഈ ആഡംബര ജീവിതമൊന്നും കിട്ടില്ല. ആരും ഒരു വിലയും തരത്തുമില്ല. ചേച്ചി തന്നെ ഒന്ന് ഓർത്തു നോക്ക്, ഈ പകിട്ടിലും പത്രാസിലും നെല്ലിശ്ശേരിയിലെ അവന്തികയായിട്ട് ജീവിക്കണോ അതോ ജയിലിലെ ഏതെങ്കിലും ഒരു സെല്ലിൽ രണ്ട് രണ്ടക്ക നമ്പറിൽ ജീവിതം ജീവിച്ച് തീർത്ത് തീർക്കണോ എന്ന്? ചേച്ചി വന്നപ്പോൾ എന്തൊരു ധൃതിയായിരുന്നു തിരികെ പോകാൻ.
ഇപ്പോ കണ്ടില്ലേ തിരക്കൊന്നും കൂട്ടാത്തത്? അതെ, എല്ലാം ഇത്രയൊക്കെ ഉള്ളൂ. ഇനി ചേച്ചിയുടെ തിരക്കൊക്കെ നാളത്തെ കല്യാണത്തിന് വേണ്ടിയിട്ടായിരിക്കണം. അനിയത്തിയുടെ കല്യാണത്തിന് വേണ്ടിയുള്ള ചേച്ചിയുടെ തിരക്ക്. ചേച്ചി ഇവിടെ നിന്ന് ഒന്നാലോചിക്ക്, എനിക്കാണെങ്കിൽ ബ്യൂട്ടി പാർലറിൽ ഒന്ന് പോണം, ഞാൻ എൻ്റെ മുഖമൊക്കെ ഒന്ന് മെനയാക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അജയൻ അവിടെ നിന്ന് പോവുകയാണ്. എന്താണ് ചെയ്യേണ്ടത് എന്ന് ആലോചിച്ച് നിൽക്കുകയാണിപ്പോൾ അവന്തിക. ഒരു ബൈക്ക് പറഞ്ഞിട്ടാണ് അജയൻ അവിടേക്ക് പോകുന്നത്. ഇനി ഇവൻ രണ്ടും കൽപ്പിച്ചാണ്. ഇനി അകത്ത് പോകാതിരിക്കണമെങ്കിൽ അനഘയെ എങ്ങനെയെങ്കിലും ഈ വിവാഹത്തിന് സമ്മതിപ്പിച്ചേ പറ്റൂ എന്നൊക്കെ അവന്തിക ഇങ്ങനെ ആലോചിക്കുകയാണ്. എന്തായാലും ഈ വിവാഹം നടത്താൻ അവന്തികയും തീരുമാനിച്ചിരിക്കുന്നു. ശേഷം കാണിക്കുന്നത് മീരയും അർച്ചനയും സംസാരിക്കുകയാണ്. മീര പറയുന്നു, ഞാൻ പറഞ്ഞതല്ലേ ശരി അനഘ, നിന്നോട് അത് പറഞ്ഞത് നീ അവളെ രക്ഷിക്കുമെന്ന് അവൾക്ക് ഉറപ്പുള്ളത് കൊണ്ടാണ്. അങ്ങനെ ഒരു ഉറപ്പ് നീ അനഘയ്ക്ക് കൊടുക്കുകയും ചെയ്തു. ആ ഒരു ധൈര്യത്തിലായിരിക്കും അവള് ഇപ്പോൾ ഉള്ളത്. നിനക്കറിയാലോ അനഘ ഇപ്പോൾ ഒരുപാടങ്ങ് മാറി. ഇനി നമ്മൾ ആ പഴയ ജീവിതത്തിലേക്ക് അവളെ പറഞ്ഞു വിടരുത്. അതിന് ഏത് വിധേനയും അവനിക തീരുമാനിച്ച ഈ വിവാഹം നമുക്ക് മുടക്കണം. ഏട്ടത്തിയും അനഘയും വിചാരിച്ചതുപോലെ അത്ര എളുപ്പത്തിൽ അവർക്ക് ഈ വിവാഹം നടത്താൻ പറ്റില്ല. അനഘ അവന്തികയുടെ അനിയത്തി എന്ന് പറയുന്നത് ശരിയാണ്. അതുപോലെ തന്നെ ഈ വീട്ടിലെ ഒരു അംഗമല്ലേ അനഘ. എത്ര മറച്ചു വെച്ചാലും ഒരിക്കൽ എല്ലാവരും എല്ലാം അറിയും. അവന്തിക എന്ന സ്ത്രീ കാണിക്കുന്ന പല മണ്ടത്തരങ്ങളിലും ഒന്നായിട്ട് അനഘയെ കണക്കാക്കിയാൽ മാത്രം മതി. മീര പറയുന്നു, നീ ഒന്ന് ആലോചിച്ച് നോക്ക്, അനഘയ്ക്ക് ഈ വിവാഹം മുടക്കാൻ എത്ര എത്ര എളുപ്പമാണ്. സേതു അച്ഛനോടോ നന്ദേട്ടനോടോ ഒരു വാക്ക് പറഞ്ഞാൽ മതി. എന്നിട്ടും അവരെ ആരെയും അറിയിക്കാതെ നിന്നോട് വന്ന് രഹസ്യമായി ഈ കാര്യം പറയണമെങ്കിൽ മറ്റാരെങ്കിലും അറിഞ്ഞാൽ അത് ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് അവന്തികയെ തന്നെയാണ്, അതുവഴി അനഘയെയും. ഈ സമയത്ത് ഏട്ടത്തി എന്ന് വിളിച്ചുകൊണ്ട് അനഘയും അവിടേക്ക് വരുന്നുണ്ട്. ഞാൻ അർച്ചന ഏട്ടത്തിയോട് ഒന്ന് സംസാരിക്കാമെന്ന് കരുതി വന്നതാണ് എന്ന് അനഘ പറയുമ്പോൾ അർച്ചന ചോദിക്കുന്നുണ്ട്, എന്താ മോളെ, എന്താ കാര്യം? എനിക്കിപ്പോ കുറച്ച് ദിവസങ്ങളായിട്ട് ഒരു കാര്യം മാത്രമല്ല ഏട്ടത്തിയോട് സംസാരിക്കാനുള്ളൂ. ഞാൻ ഇപ്പോഴും അത് പറഞ്ഞ് ഏട്ടത്തെ ബുദ്ധിമുട്ടിക്കുകയാണെന്ന് കരുതരുത്. ഓരോ ദിവസം രാവിലെ എഴുന്നേൽക്കുമ്പോൾ എനിക്ക് പേടിയാണ്, ചേച്ചി എന്താ തീരുമാനിച്ചിരിക്കുന്നതെന്നും എന്താണ് ചെയ്യാൻ പോകുന്നതെന്നും അറിയില്ലല്ലോ. ചേച്ചി ചിലപ്പോൾ ആ സമയത്തായിരിക്കും പറയുന്നത്, പിന്നീട് എനിക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. ചേച്ചി പഴയതുപോലെ എന്നോടൊന്നും തുറന്ന് പറയുന്നതുമില്ല. ഇനി എന്താ അർച്ചന ഏട്ടത്തി ഞാൻ ചെയ്യേണ്ടത്? ഏട്ടത്തിക്കറിയാലോ, രണ്ടു വട്ടം വിവാഹത്തിന് വേണ്ടി ഒരുങ്ങി ഇറങ്ങിയ ആളാണ് ഞാൻ. അതും നടക്കുമെന്ന് ഒരൊറ്റ ഉറപ്പുമില്ലാതെ. പക്ഷേ ഈ നടക്കുന്നതിന് ഒരുങ്ങുന്നതിന് പോയിട്ട് മനസ്സുകൊണ്ട് പോലും ഞാൻ തയ്യാറല്ല. ഈ വിവാഹം നടക്കരുതെന്ന് ആത്മ ഈ വിവാഹം നടന്നാൽ ആത്മഹത്യ ചെയ്യാനാണ് എൻ്റെ തീരുമാനം. മരിച്ചു ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ജീവിതം മടുത്തു എന്ന് തോന്നുമ്പോൾ നമ്മളായിട്ട് അവസാനിപ്പിക്കുന്നതല്ലേ നല്ലത്. ഞാൻ അവസാനമായി പ്രതീക്ഷിച്ച പ്രതീക്ഷിച്ച പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത് അർച്ചനേട്ടത്തിയിലാണ്. അത് നഷ്ടപ്പെട്ടു എന്ന് തോന്നുന്ന സമയത്ത് ഇനി എന്താ വേണ്ടതെന്ന് ഞാൻ മനസ്സിൽ കണ്ടിട്ടുണ്ട്. എന്നും എൻ്റെ വാശികൾ ജയിക്കണമെന്ന് ഞാൻ കരുതിയിട്ടുള്ളൂ. അതിനുവേണ്ടി എന്തും ചെയ്യാൻ മടിയില്ലാത്ത എനിക്ക് ഒരു പ്രശ്നവുമില്ല മറ്റൊന്നും. ഇത് കേട്ടപ്പോൾ അർച്ചന അനഘയെ സമാധാനിപ്പിക്കുകയാണ്. നീ അതിനെക്കുറിച്ചൊന്നും ആലോചിക്കണ്ട. ഇപ്പോഴുള്ള നിന്റെ വിശ്വാസം കളയുകയും വേണ്ട. നിന്റെ ചേച്ചി എന്താണോ കരുതിയിരിക്കുന്നത് അത് നടക്കില്ല. അത് ഞാൻ നിനക്ക് മുന്നേ വാക്ക് തന്നതല്ലേ, ആ വാക്ക് ഇനി ഞാൻ മാറില്ല.
മീര പറയുന്നു, ദേ നീ വരുന്നതിന് മുമ്പ് ഞങ്ങൾ സംസാരിച്ചുകൊണ്ട് നിന്നത് നിന്റെ കാര്യമാണ്. നീ നീ പറഞ്ഞ കാര്യം ഞങ്ങൾ മറന്നിട്ടൊന്നുമില്ല. ഏത് രീതിയിലെങ്കിലും ഞങ്ങൾ ഇത് തടയുമെന്നും മീര വാക്ക് കൊടുക്കുന്നു. നമ്മൾ എന്തെങ്കിലും ചെയ്യണമെങ്കിൽ ആദ്യം അവന്തികയെടുത്ത് എന്തെങ്കിലും ചെയ്യണം. അവർ മിണ്ടാതിരിക്കുന്നോണ്ട് നമ്മൾക്ക് എവിടെ തുടങ്ങണം എന്നറിയില്ല എന്നേ ഉള്ളൂ. എന്നിട്ട് അവൻ അർച്ചന പറയുന്നു, ആദ്യം അവരെ ഒരു ചുവട് വെക്കട്ടെ, അത് കഴിഞ്ഞ് നോക്കാം നമുക്ക് ബാക്കി. മോള് ഒരു തരത്തിലും വിഷമിക്കണ്ട എന്നൊക്കെ പറയുന്നു. അതെ, എന്തിനും ഞങ്ങളുണ്ട് കൂടെ എന്നും മീര പറയുന്നു. നിന്റെ ഈ വിഷമമൊക്കെ മാറും, ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല എന്നും മീര പറയുന്നു. അവിടേക്ക് അവന്തിക വന്നിട്ട് അനഘ എന്ന് വിളിക്കുന്നുണ്ട്. ദേഷ്യത്തിലാണ് അവന്തിക അനഘ എന്ന് വിളിച്ചത്. ഒരു ഭയത്തോടെ തന്നെ അനഘ അവന്തികയെ നോക്കുന്നു. നീ ഇങ്ങോട്ട് വന്നേ എന്ന് അവന്തിക അനഘയെ വിളിച്ചപ്പോൾ അനഘ പറയുന്നു, അർച്ചന എടുത്തി ഞാൻ പോയിട്ട് പിന്നെ വരാം. നിന്നോട് ഇങ്ങോട്ട് വരാനല്ലേ പറഞ്ഞത്? നിന്റെ ചേച്ചി ഞാനാണ്. ഞാൻ പറയുന്നത് വേണം നീ കേൾക്കാനും അനുസരിക്കാനും, അല്ലാതെ നിന്റെ തോന്നിവാസമൊന്നും ഇവിടെ നടക്കില്ല. ബാ ഇങ്ങോട്ട് വരാൻ എന്ന് പറഞ്ഞ അവന്തിക അനഘയുടെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് മുകളിലേക്ക് കയറി പോവുകയാണ്. നിവൃത്തിയില്ലാതെ അവന്തികയുടെ പിന്നാലെ പോവുകയാണ് അനഘയും. അങ്ങനെ അവന്തിക അനഘ അവന്തികയെ അനഘ സോറി അനഘയെ അവന്തിക മുറിയിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് ദേഷ്യത്തോടെ ചോദിക്കുന്നു, എന്താടി, എന്താ നിനക്ക് അവളുമാരുമായിട്ട് ഇത്രയ്ക്ക് സംസാരിക്കാനുള്ളത്? നിനക്ക് പറയാനുള്ളത് നീ എന്നോട് പറ, പരിഹാരം ഞാൻ കണ്ടെത്തി തരാം. ദേ അനഘേ, ഞാനൊരു കാര്യം പറയാം. നമ്മുടെ ശത്രുക്കളുമായിട്ടാണ് നീ കൂട്ടുകൂടിയിരിക്കുന്നത്. അത് എനിക്കോ നിനക്കോ നല്ലതല്ല എന്ന് നീ മനസ്സിലാക്കിക്കോ. പിന്നെ ഞാൻ അജയനെ കണ്ടിട്ടാ വന്നിരിക്കുന്നത്. നിന്റെ വിവാഹം ഉറപ്പിച്ചിട്ട് നിന്റെ ഇഷ്ടവും താല്പര്യം നോക്കിയിരുന്നാൽ എൻ്റെ പല കാര്യങ്ങളും നടക്കാതെ വരും. ഇവിടുത്തെ സന്ദീപ് എന്ന് പറയുന്ന ആണും പെണ്ണും കെട്ടവനേക്കാൾ നല്ലതാണ് അജയൻ. അജയൻ എനിക്കും നിനക്കും ഉപകാരം മാത്രമേ ചെയ്തിട്ടുള്ളൂ. ഒരുത്തെ പ്രേമിച്ച് വയറ്റിലുണ്ടാക്കി കൊടുത്തതിനേക്കാൾ അന്തസ്സാണ് അജയൻ. അവൻ മാന്യമായി നിന്നെ വിവാഹം കഴിക്കട്ടെ എന്നാണ് പറഞ്ഞത്. അവൻ ചോദിച്ചതല്ലല്ലോ, ചേച്ചിയുടെ ആവശ്യം കഴിഞ്ഞപ്പോൾ അവൻ ഉപകാരം ചോദിച്ചതല്ലേ? അതെ, അങ്ങനെ തന്നെ. ഇനിയും അവനെ കൊണ്ട് പല ഉപകാരങ്ങളും ഉണ്ടെന്ന് കൂട്ടിക്കോ. അവൻ ഇഷ്ടപ്പെടാതെ എന്തെങ്കിലും ചെയ്താൽ അവൻ കൊണ്ടു തിരിയും. പിന്നെ ഞാനും നീയൊക്കെ അകത്താണ്. വർഷങ്ങൾ കഴിഞ്ഞ് പുറത്തിറങ്ങുമ്പോൾ ഇതിനേക്കാൾ വലിയ ക്രിമിനലിനെ ആയിരിക്കും നിനക്ക് കിട്ടുന്നത്. പിന്നെ കൊലപാതകി എന്ന പേരും. അതുകൊണ്ട് ഞാൻ പറയുന്നത് നീ ഒന്ന് കേൾക്ക്. അജയനെ നീ വിവാഹം കഴിക്കാൻ സമ്മതിക്കേ. എന്നിട്ട് അവനോടൊപ്പം സുഖമായിട്ട് ജീവിക്കാൻ നോക്ക്. ഇത് കേട്ട് ദേഷ്യത്തോടെ നിൽക്കുകയാണ് അനഘ. വീണ്ടും അവന്തിക അനഘയോട് പറയുന്നുണ്ട്, അനഘേ, അവന് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാണ്. അല്ലെങ്കിൽ അവൻ നിന്നെ കെട്ടണമെന്ന് വാശി പിടിക്കുമായിരുന്നോ? അതാണ് ഞാൻ വിവാഹത്തെക്കുറിച്ച് ആലോചിച്ചതും തീരുമാനിച്ചതും. ഇത് കേട്ട് അനഘ പറയുന്നുണ്ട്, അത് ചേച്ചി മാത്രം തീരുമാനിച്ചാൽ പോരല്ലോ. എൻ്റെ കഴുത്തിൽ ആരെ താലി കെട്ടണമെന്നും ഞാൻ ആരോടൊപ്പം ജീവിതം തുടങ്ങണമെന്നും ഞാനല്ലേ തീരുമാനിക്കുന്നത്. ഞാൻ ആദ്യമേ പറഞ്ഞല്ലോ, ആ അവനെ കെട്ടുന്നതിനേക്കാൾ ഭേദം ജയിലാണെന്ന്. ചേച്ചി ഒരു കാര്യം ചെയ്, മുഴുവൻ കുറ്റങ്ങളും ഞാനാണ് ചെയ്തത് എന്നതിന് തെളിവുണ്ടാക്ക്. കുറ്റം ഞാൻ ഏറ്റെടുത്തോളാം.
ചേച്ചി ചെയ്ത മുഴുവൻ കുറ്റങ്ങളും ഞാൻ ഏറ്റെടുത്ത് കീഴടങ്ങിക്കോളാം. അതാണ് ചേച്ചി എന്നോട് ആവശ്യപ്പെട്ടതെങ്കിൽ സന്തോഷത്തോടെ ഞാനതിന് സമ്മതിച്ചേനെ. അല്ലാതെ ഇഷ്ടമില്ലാത്ത ഒരുത്തനോടൊപ്പം ജീവിക്കാനല്ല നിർബന്ധിക്കേണ്ടത്. ചേച്ചി പറയുന്നതെല്ലാം അനുസരിച്ച് കൂടെ നിന്നിട്ടേ ഉള്ളൂ ഞാൻ ഇതുവരെ. ഇനി നിൽക്കാനൊട്ട് ഉദ്ദേശിക്കുന്നതുമില്ല. എനിക്ക് കൂടുതൽ സഹികെട്ടാൽ ഞാൻ എല്ലാവരോടും എല്ലാം വിളിച്ചു പറയും. ഇത് കേട്ട് അവനിക ഞെട്ടി നിൽക്കുകയാണ്. അങ്ങനെ അനഘ പോലും അവനികയെ ഭീഷണിപ്പെടുത്തുകയാണ്. വീണ്ടും അനഘ പറയുന്നു, എല്ലാത്തിനും ഒരു പരിധിയുണ്ട്. അതുകൊണ്ട് ഇനി മേലിൽ ഇതും പറഞ്ഞ് ചേച്ചി എൻ്റെ മുന്നിൽ വരരുത്. എന്തൊക്കെ പറഞ്ഞാലും ചെയ്താലും ഈ വിവാഹം നടക്കാൻ പോകുന്നില്ല. അതിനുവേണ്ടി ചേച്ചി സമയം കളയണമെന്നില്ല. മറ്റൊന്നും പറയാനില്ലെങ്കിൽ ചേച്ചിക്ക് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോകാം. ഇനി ഈ കാര്യത്തെപ്പറ്റി എന്നോടൊന്നും സംസാരിക്കണ്ട, അത് എനിക്ക് ഇഷ്ടമല്ല എന്നും പറയുന്നു. അങ്ങനെ അവനിക മുറിക്ക് പുറത്തേക്ക് പോവുകയാണ്. അവനിക പോയതിനു ശേഷം അനഘ മുറിയിലിരുന്ന് കരയുകയാണ്. അവനിക താഴേക്ക് വന്നപ്പോൾ മീര മുകളിലേക്ക് കയറി പോവുകയാണ്. മീരെ ദേഷ്യത്തോടെ അവനികയും അവനികയെ ദേഷ്യത്തോടെ മീരയും ഒന്ന് നോക്കി. മീര മുകളിലേക്ക് തന്നെ പോകുന്നു. അനഘയെ സമാധാനിപ്പിക്കാനാണ് മീര അനഘയുടെ മുറിയിലേക്ക് ചെന്നത്. നീ കരയാതെ അനഘേ, ഒന്നും നടക്കില്ല എന്ന് അർച്ചന പറഞ്ഞതല്ലേ? പിന്നെ നിന്റെ കൂടെ ഞങ്ങളൊക്കെ ഇല്ലേ? നിന്റെ അനുവാദമില്ലാതെ ആരും നിന്നെ വിവാഹം കഴിക്കാൻ പോകുന്നില്ല. നീ ധൈര്യമായിട്ടിരിക്കേ എന്നൊക്കെ പറഞ്ഞ് മീര അനഘയെ സമാധാനിപ്പിക്കുകയാണ്. മുറിയിൽ ചെന്ന ശേഷം അവന്തിക മനസ്സിൽ വിചാരിക്കുന്നു, അനഘ ഇവിടെ നിന്നാൽ എനിക്കും ധനുഷിനും ഒരേപോലെ അപകടമാണ്. അവളെ അജയന് കല്യാണം കഴിച്ചു കൊടുത്താൽ അവളെയും അജയനെയും കുറിച്ച് എനിക്ക് പിന്നെ ആലോചിക്കേണ്ട കാര്യമേ ഇല്ല. കുറച്ച് ക്യാഷ് കൊടുത്ത് സെറ്റിൽ ചെയ്യാം. ശേഷം അവന്തിക അജയനെ ഫോൺ വിളിക്കുന്നു. രാത്രിയിലാണ് അജയൻ വണ്ടി ഓടിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവന്തിക വിളിച്ചത്. ആ ചേച്ചി എന്ന് അജയൻ ചോദിച്ചപ്പോൾ അവന്തിക പറയുന്നു, ചേച്ചിയുടെ അനിയൻ ഇപ്പോൾ എവിടെയാണെന്ന്. ചേച്ചിയുടെ ഇത്രയും സ്നേഹത്തോടെയുള്ള ചോദ്യം കേട്ടിട്ട് എന്റെ ഉയരെടുക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നല്ലോ. അല്ല, അങ്ങനെ വല്ല പദ്ധതിയും? ഇത് കേട്ട് അവന്തിക പറയുന്നു, അങ്ങനെ വല്ല പ്ലാനും ഉണ്ടായിരുന്നെങ്കിൽ എന്നെ നീ മണ്ണിന് വളമായേനെ അജയ. ചേച്ചിക്ക് അങ്ങനെ ഒരു പ്ലാൻ ഇല്ലാത്തത് എന്റെ കയ്യിൽ ചേച്ചി തീർക്കാനുള്ള ഡോക്യുമെന്റ്സ് ഉള്ളത് കൊണ്ടല്ലേ, അല്ലാതെ എന്നെ എന്നോടുള്ള സ്നേഹം കൊണ്ടല്ലല്ലോ എന്ന് അജയൻ. അനിയൻ ഇപ്പോ പറഞ്ഞത് കാര്യം അതിനെക്കുറിച്ച് പറയാനാ ചേച്ചി ഇപ്പോ വിളിച്ചത്. എന്നാൽ ഇവരുടെ ഈ സംസാരം അർച്ചന കേൾക്കുന്നുണ്ടായിരുന്നു. അർച്ചന അതുവഴി പോയപ്പോൾ അവന്തികയുടെ സംസാരം കേട്ട് എന്താണെന്ന് പറയുന്നത് അറിയാൻ വേണ്ടി മുറിയുടെ ആ ഭാഗത്തേക്ക് ഇങ്ങനെ മറിഞ്ഞു നിൽക്കുകയാണ്. അവന്തിക പറയുന്നു, നിനക്ക് നാളെ അനഘയെ കല്യാണം കഴിക്കാൻ പറ്റുമോ എന്ന് അവന്തിക ചോദിക്കുന്നു. ഇത് കേട്ട് അർച്ചന ഞെട്ടി നിൽക്കുകയാണ്. അജയനും ഞെട്ടി. നാളെയല്ല, ഇപ്പോ ഈ രാത്രി വേണമെങ്കിലും കെട്ടാം, ചേച്ചി ഒരൊറ്റ വാക്ക് പറഞ്ഞാൽ മതിയെന്നും അജയൻ പറഞ്ഞപ്പോൾ അവന്തിക പറയുന്നു, അത്രയ്ക്ക് ആവേശം വേണ്ട, നാളെ മതിയെന്ന്. എല്ലാം എൻ്റെ ചേച്ചി പറയുന്നത് പോലെയെന്ന് അജയൻ. പക്ഷേ നാളെ ഈ കല്യാണം നടക്കണമെങ്കിൽ എനിക്കെതിരെയുള്ള എല്ലാ തെളിവുകളും ഒന്നുപോലും മിസ്സാക്കാതെ എനിക്ക് തരണമെന്നും എന്താ പറ്റുമോ എന്നും അവന്തിക ചോദിക്കുന്നുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളും മനസ്സിലാക്കി വെച്ചിരിക്കുകയാണ് അർച്ചന. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.